ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് മുട്ട സുർക്ക. നമ്മൾ സാധാരണ മുട്ട സുർക്ക അല്ല, ഇത് വെറൈറ്റി മുട്ട സുർക്കയാണ്. അടിപൊളിയാണ് കേട്ടോ. ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത് അരിമാവ് ആവശ്യത്തിന് എടുക്കുക, പിന്നെ ആവശ്യത്തിന് ചിക്കൻ. ഇതെല്ലാം നമ്മുടെ ഇഷ്ടത്തിനാണ് ഇടേണ്ടത്, അല്ലാതെ ഇതിന് കണക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു 2-3 സവാള എടുത്ത് കുഞ്ഞു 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 കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്തു. 2 മുട്ടയെടുത്തു. തേങ്ങ ഞാൻ മിക്സിയിലിട്ട് ഒന്ന് ചെറുതായിട്ട് ആക്കിയെടുത്തതാണ്. പിന്നെ മാവിൽ കൂടെ ആ 2 മുട്ടയും ഇട്ട് ചിക്കനും ഇട്ട് തേങ്ങയും ഇട്ട് നമ്മുടെ സവാളയും കൂടെ അതിൽ കൂടെ എടുത്തിട്ട് കൊടുത്തു. എൻ്റെ കയ്യിൽ ഫോണ് വെച്ചിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. സ്റ്റാൻഡില്ല കേട്ടോ, അതിനെ കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഏനക്കേട് പോലെ കാണുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തേ. കയ്യിൽ വെച്ചിട്ടാണ് ഫോൺ കൊണ്ട് ഈ കാണിക്കുന്ന കൂത്ത്. പിന്നെ നമ്മുടെ സോയ സോസാണേ, അതും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ കുരുമുളകും കൂടെ ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് എല്ലാം കൂടി വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ട് ഈ പരുവത്തിന് നമ്മൾ ആക്കിയെടുക്കണം കേട്ടോ. നമുക്ക് മുട്ടസുറുക്കിയൊക്കെയുള്ള പരുവം അറിയാമല്ലോ, അതിന് വേണ്ടിയിട്ടാണേ. നമ്മുടെ ഈ ചട്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതെനിക്ക് ഓൾഡ് ചട്ടിയാണ്, വർഷങ്ങളായിട്ടുള്ള ചട്ടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ കളർ, വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൽ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുക. എണ്ണയെന്ന് പറഞ്ഞത് നമ്മൾ ഏത് എണ്ണ വേണമെങ്കിലും ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തത്. ഇതിന് ഇടാൻ വേണ്ടിയിട്ടുള്ള കട്ടിൽ റെഡിയാക്കിയിട്ടുണ്ട്. ഇവരെ നമ്മൾ റെഡിയാക്കിയിട്ട് ഈ കട്ടിലാണ് അവരെ കിടത്തുന്നത്. എന്നിട്ട് നമ്മൾ ഓയിലോട്ട് ഈ സ്പൂണിൽ കോരി അങ്ങോട്ട് ഒഴിക്കുക. ഓയിൽ നമ്മൾ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നിറയെ ചിമ്പ ചിമ്പ ഒഴിച്ച് കളഞ്ഞാൽ ഇന്ന് തറയിലോട്ട് വീഴുന്നു, തീയെല്ലാം കത്തിപ്പടരാൻ ചാൻസ് ഉണ്ട്. അതിനെക്കൊണ്ട് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കയ്യിൽ ഫോണും വെച്ചിട്ട് ഇങ്ങനെ നോക്കിയപ്പോഴേ കണ്ണും മണിയും കാണണില്ല, ഇതെവിടെയാണ് അതിൻ്റെ കുഴി, ഇത് എവിടെ ഒഴിക്കട്ടെന്നുള്ള ഒരു ഏനക്കേട്. അപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക. കണ്ണ് കാണല്ല, തോന്നണടത്തൊക്കെയാണ് എടുത്ത് ഒഴിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ചിരി വന്നു. ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ എൻ്റെ വിചാരം ഇത് എവിടെയാണോ എന്തോ ഓട്ട തോന്നണടുത്ത് ഒഴിച്ചു കൊടുത്തു. അപ്പം എന്നിട്ട് ഫോണിൽ മാറ്റി വെച്ചിട്ട് നോക്കിയപ്പോൾ ഓക്കെയാണ്, പെർഫെക്റ്റ് ഓക്കെ. എന്നിട്ട് ഇതേ കരി വരണ്, കയ്യിൽ ഫോണും ഈ ഓയിലും കൂടെ ഉള്ള കഷ്ടപ്പാടേ. എന്നിട്ടിതേ ഫോണ് വെച്ച് നമ്മൾ മറിച്ചിട്ട് കൊടുത്തു. ഇത് തിരിച്ച് നോക്കേണ്, വെന്തോ വെന്തില്ല, വെന്തോ വെന്തില്ല. എന്നിട്ട് നമ്മൾ ഇതിനെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, സത്യമായിട്ടും നല്ല ടേസ്റ്റ്. മയോണീസും പിന്നെ സോയാ സോസും ഒക്കെ ചില്ലി സോസ് ഉണ്ടെങ്കിലും കൊള്ളാം കേട്ടോ. ചില്ലി സോസ് എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഞാൻ ആ മയോണീസിലൂടെ ഇട്ട് ഒഴിച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. ദേ എടുത്തിട്ട് നിങ്ങളിതൊന്ന് ചെയ്തു നോക്കണേ. നമ്മൾ സാധാരണ മുട്ട സുറുക്ക ഉണ്ടാക്കുന്നത് പോലെയാണെങ്കിൽ ഇതിൽ ചിക്കനും ഇട്ടിട്ട് കണ്ടല്ലോ, ബാക്കി ചേരുവകളൊക്കെ ഇതൊക്കെ തന്നെയാണ്. നമ്മൾ ചിക്കനും ഇടണ കുരുമുളക്, മഞ്ഞൾപ്പൊടി, സവാള കുണുകുണ അരിഞ്ഞത്, തേങ്ങ കുണുകുണ ചിരുകിയത് എല്ലാം കൂടെ ഇട്ടിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയത്. സത്യമായിട്ട് നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. ഞാൻ കള്ളത്തനം പറയുന്നതല്ല, റബ്ബ് സത്യത്തിൽ ഞാൻ ഇന്നലെ ഉണ്ടാക്കി നോക്കി, അടിപൊളി. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ചായയും കൂടി അങ്ങോട്ട് ഇതാക്കി തിള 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 തിളന്ന് തിളയ്ക്കുന്നുണ്ട് കണ്ടാ. തിളമകളെ തിള, ദാ ചായയും തിളാന്ന് തിളയ്ക്കുന്നുണ്ട്, കുണുകുണുകുണാന്ന് തിളയ്ക്കുന്നുണ്ട്. നമ്മ മുട്ടസുർക്ക കാണേ ഉണ്ടാക്കി കണ്ട, കാണേ ഉണ്ടാക്കി, നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. Sub and like and subscriber and comment and എല്ലാം ഓക്കെ ആക്കിയിടുക. ദേ ചായ കുണുകുണാന്ന് ഒഴിക്കുന്നുണ്ട് കണ്ടാ. മയോണീസാണ് ഏതോ അവിടെ ഇരിക്കുന്ന മയോണീസും നമ്മുടെ ചില്ലി സോസും കൂടെയാണ് ഒഴിച്ചത്. വാ, അതിൽ മോക്കടങ്ങളൊക്കെ അയക്കുക. വാ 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 വായ് ലൈവിൽ പറയണത് പോലെ പറയുന്നു. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഓക്കെ, thank you മക്കളെ. നിങ്ങൾ വാച്ച് ചെയ്തത് എൻ്റെ ഈ ഭ്രാന്ത് കൂത്ത് കണ്ടതിന് ഞാൻ നന്ദി നമസ്കാരം അറിയിക്കും. The end the score.